ഇൻറർ പോളി ഹൈറേഞ്ചസ് സോണൽ ഗെയിംസ് പുരോഗമിക്കുന്നു. തൊടുപുഴയിലും പാലായിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ മാസം 19-നാണ് മത്സരങ്ങൾ സമാപിക്കുന്നത്.
Inter poly high range zonal games tournament വിവിധ കേന്ദ്രങ്ങളിലായി നടന്നുവരികയാണ്. ക്രിക്കറ്റ് ടൂർണമെന്റ് മുട്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്നു. 12, 13, 14 തീയതികളിലായിരുന്നു cricket tournament. Football tournament Achankavala soccer school ഗ്രൗണ്ടിലാണ് നടന്നുവരുന്നത്. 15, 16 തീയതികളിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത്. വോളിബോൾ ടൂർണമെന്റ് 17-ന് പാല അൽഫോൻസ കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് നടത്തുന്നത്. ബാഡ്മിന്റൺ ടൂർണമെന്റ് പാലാ സാപ്പ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഫെബ്രുവരി 19-ന് നടക്കും. മുട്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജാണ് മത്സരത്തിന്റെ ആതിഥേയർ.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.